നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ആ പഴയ ട്രാം കാണാൻ വന്നിട്ട് അത് കാണാൻ പറ്റിയില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പുതിയ ട്രാമിൽ വന്നിട്ട് ഈ പഴയ ട്രാമുകൾ പാർക്ക് ചെയ്ത് കണ്ടം വെച്ചുകൊണ്ട് ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ നേരെ അങ്ങോട്ട് നടന്നെത്തി. അപ്പോൾ ഇതാണ് ആ സ്ഥലം. അപ്പോൾ ഇവിടെ എടുക്കേണ്ട ഈ പഴയ ട്രാമുകളൊക്കെ. അപ്പോൾ ഇത് കണ്ടില്ല, ഇത്രയും നാൾ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്നാലഞ്ച് മാസം മുമ്പ്, രണ്ട് മാസം മുമ്പ് വരെ ഈ ട്രാമായിരുന്നു ഈ ട്രാക്കിൽ കൂടെ ഓടിയിട്ടുണ്ടായിരുന്നത്. പുതിയത് വന്നതിന് ശേഷം ഇതൊക്കെ അങ്ങോട്ട് കയറ്റി. ഇത് മറ്റേ മരം കൊണ്ടൊക്കെയാണ് ഇത്. പക്ഷെ ഇതും ഇലക്ട്രിക് ആണ്, അത് ആലോചിക്കണം. രണ്ട് ഇതും ഒറ്റ കമ്പാർട്ട്മെന്റ് ആണ്. രണ്ട് സൈഡിലും ഡ്രൈവർക്കൊക്കെ ഇരുന്ന് ട്രാവൽ ചെയ്യാൻ ഓടിപ്പിക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വളക്കലില്ലല്ലോ. പക്ഷെ സംഭവം കിടിലിനായിട്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരമൊക്കെ അത് കണ്ടു. അതിൻ്റെ ഉള്ളിലത്തൊക്കെ കണ്ടില്ലേ, പഴയ പഴയ രീതിയിലുള്ള സാധനങ്ങളാണ് ഉള്ളിൽ മുഴുവൻ. നമ്മുടെ നാട്ടിൽ മറ്റേ ലോക്കൽ ട്രെയിനിലൊക്കെ ഉള്ള പോലത്തെ സെറ്റപ്പ് മരം കൊണ്ടാണ് ഫുള്ള് ഇൻറ്റീരിയർ ഫുള്ള് മരം കൊണ്ടാണ്. സംഭവം കിടിലിന് തന്നെയായിരുന്നു. പക്ഷെ ഇതിൽ ട്രാവൽ ചെയ്യാൻ പറ്റാത്തതിന് കുഞ്ഞൊരു വിഷമമുണ്ട്.